ഗ്രഫ് മലയാളി സൈനിക കൂട്ടായ്മയായ ഹിമാലയൻ മൗണ്ടൈൻ സൊസൈറ്റി ഓഫ് ചാരിറ്റിയുടെ മൂന്നാമത് വാർഷിക സമ്മേളനം മുതുകുളത്ത് നടത്തി. സംഘടനയുടെ മുഖ്യ രക്ഷാധികാരിയും കിഫ്ബി എക്സിക്യൂട്ടീവ് ഡയറക്ടറും ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ മുൻ അഡീഷണൽ ഡയറക്ടർ ജനറലുമായ കെ പി പുരുഷോത്തമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രഫ് മലയാളി സൈനിക കൂട്ടായ്മയായ ഹിമാലയൻ മൗണ്ടൻ സൊസൈറ്റി ഓഫ് ചാരിറ്റിയുടെ മൂന്നാമത് വാർഷികം മുതുകുളം നമ്പാട്ടുമുന്നിലെ എൻ എസ് എസ് കരയോഗ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു.
വളരെ നന്നായിട്ട് കാര്യങ്ങൾ ഗ്രഫ് വെൽഫെയറിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് രണ്ട് ദിശയിൽ ആണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ട് പോകുന്നത്. രണ്ട് ദിശയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി അസോസിയേഷൻ, ഗ്രഫ് വെൽഫെയർ അസോസിയേഷൻ അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്, അത് പ്രകാരം മുന്നോട്ട് നീങ്ങുന്നു. അതുപോലെ എച്ച് എം എസ് സി, നമ്മുടെ മെയിൻ ഉദ്ദേശം എച്ച് എം എസ് സിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, എല്ലാ സംഘടനകളിലും നമ്മൾ കുറച്ച് നാൾ ആ സംഘടനയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വളരെ വിപരീതമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകാം, വളരെയധികം വിമർശനങ്ങളുണ്ടാകാം. അങ്ങനെ വിമർശനം ഉണ്ടാകുമ്പോൾ ആദ്യമായിട്ട് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഭാരവാഹികൾ തന്നെയാണ്. തീർച്ചയായിട്ടും ആ വിമർശനങ്ങൾ ക്രിയാത്മകമാണോ എന്നാദ്യം ശ്രദ്ധിക്കുക. എങ്കിലതിന് പരിഹാരം കാണാൻ വേണ്ടി ശ്രമിക്കുക. വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. നമുക്ക് വെറുതെ വിശ എന്താണ് നമ്മൾ കാര്യങ്ങൾ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ വിഷമിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് ചെയ്യുന്നത് അത്ര നല്ല കാര്യമല്ല. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാരവാഹികൾ അതിനെ ശ്രദ്ധിക്കണം. അതിനെ ശ്രദ്ധിച്ച് അവരുടെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യുക.
ഏതാണ്ട് എട്ട് വർഷം ഇപ്പോൾ നിലവിൽ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്നതിന് തുല്യമായിട്ടുള്ള സംഖ്യ മന്ത്ലി പിടിച്ചുകൊണ്ടെടുത്താൽ പിടിച്ചുകൊണ്ടിരുന്നാൽ തന്നെ നമുക്ക് കിട്ടുന്ന കമ്മ്യൂട്ടേഷൻ്റെ തുക കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു പിടിക്കാനായിട്ട് ഗവൺമെൻറ്റിന് സാധിക്കും. ഇത് ഒരു പിടിച്ചുപറിയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നിങ്ങനെ ഇത്രയും ഗ്രഫുകാരെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. സംഘടന എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞു കാര്യമല്ല.
സംഘടനയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളണം, സംഘടനയ്ക്ക് കൊടുക്കേണ്ട മാസപ്പടി കൊടുക്കണം, സംഘടനയുടെ എല്ലാ പരിപാടിക്കും പങ്കെടുക്കാൻ തയ്യാറാവണം. സംഘടനയിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനുള്ള ഒരു ബാധ്യത നിങ്ങൾക്ക് കൂടി ഉണ്ടെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് ആവശ്യമാണ്. ആ ഒരു തരത്തിലേക്ക് നാം നമ്മെ മാറ്റിയെടുക്കണം. സംഘടന മാറണം, അതോടൊപ്പം നാം പ്രവർത്തകരായിട്ടുള്ള നാമും മാറി മാറണം.
സംഘടനയുടെ മുഖ്യ രക്ഷാധികാരിയും കിഫ്ബി എക്സിക്യൂട്ടീവ് ഡയറക്ടറും ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ മുൻ അഡീഷണൽ ഡയറക്ടർ ജനറലുമായിരുന്ന കെ പി പുരുഷോത്തമൻ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടനയുടെ പ്രസിഡന്റ് മന്മഥൻ പി എസ് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ ജനറൽ സെക്രട്ടറി കെ ഭാസ്കരൻ സ്വാഗതവും A I G E W A president Raju Mathew മുഖ്യപ്രഭാഷണവും നടത്തി. ആർ വിശ്വൻ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി, മുതുകുളം ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ ഷീജ, എച്ച് എം എസ് സി നിയമ ഉപദേഷ്ടാവ് advocate P Pradeep Kumar, H M S C Pathanamthitta ജില്ലാ പ്രസിഡന്റ് കെ തങ്കപ്പൻ, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സോമൻ വി, മുൻ പ്രസിഡന്റ് പി എൻ പങ്കജാക്ഷൻ എന്നിവർ സംസാരിച്ചു. വിരമിച്ച തൊണ്ണൂറ്റിയെട്ട് ഗ്രഫ് സൈനികരെ മുഖ്യ രക്ഷാധികാരി കെ പി പുരുഷോത്തമൻ ഫലകം നൽകി ആദരിച്ചു. ഗ്രഫ് സൈനികർക്കുള്ള ചികിത്സാ ധനസഹായ വിതരണം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി നിർവഹിച്ചു. ഉന്നത വിജയം നേടിയ S S L C, plus two വിദ്യാർത്ഥികൾക്ക് H M S C family counsellor Sindhu Purushothaman മൊമന്റോയും merit സർട്ടിഫിക്കറ്റും നൽകി അനുമോദിച്ചു. H M S C treasurer Somasekharan Pillai B കൃതജ്ഞതയും പറഞ്ഞു. C D net news, Kayamkulam.